ി പി ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം ഗോവിന്ദ മാഷെയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ് സത്യത്തിൽ ഇന്നലെ എല്ലാ ആളുകളെയും ക്ഷണിച്ചു ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോവിന്ദ മാഷ വിളിച്ചില്ല സത്യത്തിൽ പിണറായി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ പുസ്തക ചടങ്ങിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഗോവിന്ദം മാഷ അധ്യക്ഷനാവും എന്നാണ് ഗോവിന്ദ മാഷ പരിപാടിക്ക് ഒരു കത്ത് പോലും കൊടുത്തില്ല അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് ഇ പി ജയരാജന്റെ പുസ്തകത്തിലും പ്രകാശനത്തിലും കാണാൻ സാധിച്ചിട്ടുള്ളത് പിന്നെ പി ജയരാജനും കൂടി ഒരു പുസ്തകം എഴുതണം അപ്പോൾ ഇ പി ജയരാജന്റെ എല്ലാ കഥയും പുറത്തു വരും എന്നാണ് എനിക്ക് പി ജയരാജനോട് ജയരാജന്റെ മകനെ അഭ്യർത്ഥിക്കാൻ ശ്രമം നടന്നു എന്നും കൂടി ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടന്നിരുന്നു അത് സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞു വിടാ പക്ഷെ ഇ പി ജയരാജൻ സി പി എം വിട്ട് ബി ജെ പി ചേരാൻ ആഗ്രഹിച്ചിരുന്നു പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂലാണ് എല്ലാ ആളുകളെയും ബിജെപിയിൽ എടുക്കാൻ നിങ്ങൾ ഇത് നടക്കാതെ പറ്റൂലോണ്ടോ തീർച്ചയായും ജയരാജന് ഇവിടെ വരാൻ താല്പര്യമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യം ഇല്ല അതിനുവേണ്ടി ഇതായിരുന്നു എല്ലാവരും സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തു ജയരാജൻ വേണ്ട എന്നാണ് പൊതുവിലെ വികാരം കാരണം ജയരാജന്റെ കോലത്തിലുള്ള ആള് പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ചർച്ച നടന്നിട്ടുണ്ട് അതാണ് ഞങ്ങളുടെ വികാരം ജയരാജനുമായിട്ട് അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പി ജയരാജൻ കൂടി ഉടനെ ഒരു പുസ്തകം എഴുതണം അപ്പോഴാണ് ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തു വരിക